ഹലോ, ആരെയും എല്ലാവരും ഇറങ്ങി വരൂ. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിനെ കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക. വരുന്നവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യൂ.
എരിവാണ് അത്.
കഴിച്ചു കഴിച്ചു മക്കളെ, കഴിച്ചു.
ആരുടെ ആപ്പിളൊക്കെ ഇവിടെ കൊടുത്തിരുന്ന വഴിയില്?
എനിക്കറിയില്ല. അത് പൂച്ചയുടെ പണി.
പൂച്ചയുടെ പിന്നെ കവർ കൊടുക്കാൻ ആപ്പിൾ കൊടുത്തിരുന്നു. പൂച്ചയുടെ പണിയാ.
ആരുമില്ലേ? ആരുമില്ലയോ ലൈവിൽ?
എല്ലാ കുറ്റും പൂച്ചയുടെ മേലുണ്ട്. ആപ്പിൾ കവർ പൂച്ച കൊടുത്തിടും, കളയാൻ നിൽക്കും.
ഒരു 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 സ്ലാങ് ഇങ്ങനെ എടുത്ത് പൊക്കിട്ട് കൊണ്ടുപോകണം.
നാളെ കൊണ്ടല്ലേ നാലഞ്ച് ആപ്പിളുള്ളത്.
ലൈവിലുള്ളവർ ഇറങ്ങി വരൂ, ചാനൽ സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും കമൻറ്റ് പരസ്പരം കൂട്ടാക്കാം. എല്ലാവർക്കും സപ്പോർട്ട് ലൈവാണ്. എല്ലാവർക്കും സപ്പോർട്ട് ബ്ലൂ തരാം. ചാനൽ കൂട്ടാക്കാം. ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം.
അടിച്ചിട്ടോ?
ലൈക്ക് അടിച്ച് കയറി വരട്ടെ.
ഇത് വരുന്നില്ല.
വരുന്നില്ല, വരുന്നില്ലടാ, വരട്ടടാ.
ഇത് വരുന്നില്ല.
ആ, അത്രയേ ഉള്ളൂ.
പിള്ളേരൊക്കെ ഒന്ന് ഇറങ്ങി വരും കേട്ടോ. നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കാത്തവർ കൂട്ടാക്കുക, കമൻറ്റ് ഇടൂ, സപ്പോർട്ട് ചെയ്യൂ.
ഇത് വരുന്നില്ല.
എല്ലാവരും വരും കേട്ടോ, എല്ലാവരും വരും, സപ്പോർട്ട് ചെയ്യും.
ഇവിടെ പറ്റുന്നില്ല, ഇത് വരുന്നില്ല.
അത്രയേ ഉള്ളൂ പറഞ്ഞേ. കഴിഞ്ഞു.
ഇതെന്താ നോക്കട്ടെ, ഇതെന്താ നോക്കട്ടെ.
ഇതാ.
എല്ലാവരും കമ്മ്യൂണിറ്റി കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം.
നോക്കട്ടെ.
അതിനെടുത്തോ അമ്മച്ചേന്ന്.
വേണ്ട.
വേണോ?
രണ്ടുപേരുണ്ട് ലൈവിൽ. ലൈക്ക് അടിച്ച് കയറി വരൂ. നമ്മുടെ ചാനൽ കൂട്ടാക്കിലും കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക. ലൈവിലേക്ക് സ്വാഗതം. ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. വരുന്നത് നമ്മൾ ഷോർട്സിൽ കമൻറ്റ് തിരിച്ച് കൂട്ടിത്തരാം. ആരും ലൈക്ക് അടിക്കുന്നില്ല, ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം.
അതോ.
വരൂ വരൂ, എല്ലാവരും ഇറങ്ങി വരൂ. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിനെ കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക. കമൻ്റ് ഇട്ട് കയറി വരും കേട്ടോ. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ. നാല് പേരുണ്ട് ലൈവിൽ. ലൈക്ക് അടിച്ച് കയറി വരിക. നമ്മൾ ലൈവ് സപ്പോർട്ട് ചെയ്യൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ചാനൽ കൂട്ടാക്കില്ലേ കൂട്ടാക്കുക. ഷോർട്സിൽ കമൻറ്റ് തിരിച്ച് കൂട്ടിത്തരാം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. വരുന്നവർ ലൈക്ക് അടിച്ച് കയറി കേട്ടോ. നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
രണ്ടുപേരുണ്ട്, രണ്ടുപേരെ കമന്റ് ഇട്ട് ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിനെ കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. ഹായ് നവീൻ ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. Good evening, good evening, good evening. എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു? നവീൻ എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു? രണ്ടുപേരുണ്ട് ലൈവ്. ലൈക്ക് അടിച്ച് കയറുക. ലൈവ് നവീൻ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, തിരിച്ച് സപ്പോർട്ട് ചെയ്യുക. ഷോർട്സും കമന്റ് ഇട്ടാൽ മതി, തിരിച്ച് കൂട്ടി തരാം. ഒന്ന് ലൈവ് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. രണ്ടുപേരുണ്ട്, രണ്ടുപേരും ലൈക്ക് അടിച്ച്. Happy Deepavali, same to happy Deepavali. Deepavali അടിച്ച് പൊളിക്കൂ എല്ലാവരും. വരുന്നവർ നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. രണ്ടുപേരുണ്ട്, ലൈക്ക് അടിച്ച് കയറി വരിക, ലൈവ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്ത് സഹായിക്കൂ.
സപ്പോർട്ട്.
ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. എല്ലാവരും ഒന്ന് ഓടി വരൂ.
വരുന്നില്ല.
ലൈക്ക് അടിച്ച് ഫോളോ ചെയ്യുക. ചാനൽ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക.
വേറെ
വരുന്നവർ നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും കമൻറ്റ് കയറി വരും കേട്ടോ. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സഹായിക്കൂ. ഒരാൾ ലൈവിലുണ്ട്, കമൻറ്റ് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഉള്ളവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. ഫോളോ ചെയ്യാൻ മറക്കണ്ട, ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എല്ലാവരും ഉണ്ട്, 3 പേരുണ്ട് ലൈവിൽ. ലൈക്ക് അടിച്ച് കയറി വരിക, ലൈവ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യൂ.
വരുന്നില്ല.
3 പേരും കമൻറ്റ് ഇട്ട് കയറി വരൂ. ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ബെൽ ബട്ടൺ പൊട്ടിക്കൂ.
ഞാൻ വീട്ടിൽ
എല്ലാവരും ലൈക്ക് അടിച്ച് ഫോളോ ചെയ്യുക. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. 7 പേർ ലൈവിലുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരിക. നമ്മുടെ ചാനൽ കൂട്ടാക്കിനെ കൂട്ടാക്കുക, തിരിച്ച് കൂട്ടി തരുന്നതാണ്. നമ്മുടെ ഷോർട്സിൽ കമന്റ് ഇടുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യില്ല 7 പേരും. വരുന്നവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. വരുന്നവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. 7 പേരുണ്ട്. 7 പേരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ശ്രീ വ്ളോഗ്സ് ഹായ്. ശ്രീ ബ്ലൂ തരാം. നമ്മുടെ ചാനൽ വന്നതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ ചാനലൊന്ന് കൂട്ടായിക്കോളൂ, തിരിച്ച് കൂട്ടിത്തരാം. എൻ്റെ ഷോർട്സിൽ കമൻറ്റ് ഇടാൻ മറക്കണ്ട. ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. എൻ്റെ ഷോർട്സ് കമൻറ്റ് ഇട്ടെങ്കിൽ തിരിച്ച് കൂട്ടിത്തരാം. ആ റെജി ABCDEFG വന്നിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആ പേര് ABCDFG. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിനെ കൂട്ടാക്കുക. ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. വരുന്നവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തതിനെ ഫോളോ ചെയ്യുക, തിരിച്ച് കൂട്ടിത്തരാം. ഷോർട്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. സ്നേഹം മുതിരുകയാണല്ലോ മകളെ. എവിടെയായിരുന്നു? കുറച്ച് നാൾ കാണാനില്ലായിരുന്നു. ഇപ്പം ഗുരുവായൂർ അമ്പല നടയിൽ ആ സിനിമ. വരുന്നവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ചാനലൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? ശ്രീ എവിടെയാണ് നാട്, എന്ത് ചെയ്യുന്നു? റജി നമ്മളെ കൊല്ലം കോട്ടുകാരിയാണ്. അടുത്തത് എവിടാ?
മൂന്ന് പേരുണ്ട്. മൂന്ന് പേരും ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. നമ്മൾ ലൈക്ക് അടിക്കുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിയില്ലെങ്കിൽ കൂട്ടാക്കുക, ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.
ഒന്നും കൂടി കൊടുക്ക് താത്ത.
അവള് ഫുള്ള് കഴിച്ചു.
ഒന്നും കൂടി കൊടുക്ക്.
നീ കഴിക്കും.
ഒന്നും കൂടി കൊടുക്ക്.
മൂന്ന് പേരുണ്ട്. മൂന്ന് പേര് ലൈക്ക് അടിച്ച് കയറി വരൂ. നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിന് ഫോളോ ചെയ്യുക, തിരിച്ച് കൂട്ടുതരാം.
ഫുള്ള് കഴിച്ചേക്ക്.
എന്നെ കൂട്ടാക്കുന്ന ഒരു ഉറപ്പായിട്ടും ഷോർട്സ് കമന്റ് തിരിച്ച് കൂട്ടി തരുന്നതാണ്. മൂന്ന് പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. രജി മാഡം എന്ത് ചെയ്യുന്നു? കഴിച്ചോ? ഇല്ലടാ, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇയാൾ കഴിച്ചായിരുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? ഇവിടെ കൊല്ലം കൂടെ മഴയൊക്കെ ഉണ്ടോ? രണ്ടുപേരുണ്ട്. രണ്ടുപേരും ലൈക്ക് അടിച്ച് കയറി വരൂ. ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. നാല് പേരുണ്ട് കേട്ടോ. നാല് പേര് ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരിക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിനെ കൂട്ടാക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തിരിച്ച് കൂട്ടി തരുന്നതാണ്. എൻ്റെ ഷോർട്സിൽ കമൻറ്റ് ഇട്ടാൽ മതി, എന്തായാലും തിരിച്ച് കൂട്ടി തരാം. വരുന്നവർ നാല് പേരുണ്ട്. നാല് പേരൊന്ന് ലൈക്ക് അടിച്ച് ഫോളോ ചെയ്യൂ. സുഖം അൽഹംദുലില്ലാ പറയുന്നുണ്ട്, നന്നായി. നാട്ടിൽ മഴയുണ്ടോ കുട്ടിയെ? കൊല്ലംകോട് മഴയുണ്ടോ? എന്താ വിശേഷം? മൂന്ന് പേരുണ്ട്. മൂന്ന് പേര് ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. നമ്മുടെ ചാനൽ കൂട്ടാക്കിയിലൊന്ന് കൂട്ടാക്കുക, തിരിച്ച് കൂട്ടി തരാം. വരുന്നവർ നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട.
എന്നിട്ട് പറഞ്ഞിട്ട്
നാളെ ഞാൻ കൊല്ലംകോടാണ് എനിക്ക് വർക്ക്. നാളെ കൊല്ലംകോട് പനങ്ങാട്ടിരി. മൂന്ന് പേരുണ്ട്. വരുന്നവർ നാളെ പനങ്ങാട്ടിരി വർക്ക്. വരുന്നവർ നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. ഏ സിനിമ ഇത്?
ആവരെ
അവരുടെ ആസ്വരീര നല്ല പടം അത്. മൂന്ന് പേരുണ്ട്. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ലൈവ് ഒന്ന് ഉഷാറാക്കൂ.
നോക്ക് കുട്ടി കാണിക്കാം.
Good girl. ഇന്നലെ നല്ല മഴയായിരുന്നു, ഇടിമിന്നലെല്ലാം ഉണ്ടായിരുന്നു, അടിപൊളി. അപ്പൊ ദീപാവലി ഇന്നലെ നിങ്ങൾ ആഘോഷിച്ചു അല്ലേ? നമ്മൾ ഇന്ന് അവിടെ ആഘോഷിക്കുന്നത് ദീപാവലി. നാല് പേരുണ്ട്. നാല് പേര് ലൈക്ക് അടിച്ച് കയറി വരിക, സപ്പോർട്ട് ചെയ്യുക. വരുന്നവർ നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. എല്ലാവർക്കും ലൈവിലേക്ക് സപ്പോർട്ട് കായല്ലേ, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാനാ പറഞ്ഞത്.
വരുന്നവർ ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
മതിയാ?
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കാത്തവർ കൂട്ടാക്കാത്ത സപ്പോർട്ട് ചെയ്യുക. അഞ്ച് പേരുണ്ട് കേട്ടോ. അഞ്ച് പേരും ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരിക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വരുന്നവർക്ക് എല്ലാവർക്കും കൂട്ടി തരുന്നതാണ്. നമ്മുടെ ഷോർട്സിൽ കമന്റ് ഇട്ടാൽ മതി, തിരിച്ച് കൂട്ടി തരാം. എന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ല്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. വരുന്നവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അഞ്ച് പേരുണ്ട് കേട്ടോ. അഞ്ച് പേരൊന്ന് ലൈക്ക് അടിച്ച് കയറി വരും കേട്ടോ. നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കയറി വരിക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിയിട്ട് ഒന്ന് കൂട്ടാക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
വല്ലാത്ത ദീപാവലിയായി ഇരുന്നു ഇന്ന്, ഇടിമിന്നൽ ദീപാവലി. അത് ശരിയാ. ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നല്ലോ. ഇന്ന് മഴയൊന്നുമില്ല, മഴക്കോളുണ്ട്, പെയ്യോന്നറിയില്ല. അവിടെ മഴക്കോളുണ്ടോ? നാല് പേരുണ്ട് കേട്ടോ. നാല് പേര് ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. വരുന്നവർ നമ്മളെ റെജി ABC vlog channel ഒന്ന് കൂട്ടാക്കുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. വരുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കയറി വരൂ. എല്ലാവർക്കും എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
അവന്റെ കൈ കഴുകി കൊടു. അവന്റെ കൈ കഴുകി കൊടുക്ക്, വായൊക്കെ കഴുകി കൊടുക്ക്.
നാല് പേരുണ്ട്. നാല് പേരൊന്ന് ലൈക്ക് അടിക്കും കേട്ടോ. ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ, എന്ത് പറ്റി? ശോകമാണ്.
ഓ.
എന്ത് മഴയില്ല, ഇവിടെ മഴയില്ലടോ. ചിലപ്പോൾ രാത്രി പെയ്യാൻ ചാൻസ് ഉണ്ട്.
വേഗം വെള്ളം തരുമോ?
പ്രൊഫൈലുള്ള മകളാണല്ലേ? ഞാൻ കൊല്ലങ്കോട് ടൗണിലല്ലേ നിന്റെ വീട്? രണ്ടുപേരുണ്ട്. രണ്ടുപേരും ലൈക്ക് അടിച്ച് കയറി ഒരു ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിലെ കൂട്ടാക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വരുന്നവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കയറി വരൂ. മൂന്ന് പേരുണ്ട്. വരുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടോ. മകളല്ല, ഞാനാണ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
വെള്ളം ഒഴിച്ചാ.
മകളല്ല, ഞാനാണ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മനസ്സിലായില്ല.
ഇത് വെള്ളം പോയി.
വായ കഴുകിയ, വായ കഴുകി കൊടുത്തു.
മകൾ രണ്ടിൽ പഠിക്കുന്നു. Okay okay. ഇയാൾ എന്ത് പഠിക്കുന്നു?
പോയി കിടന്നോ.
വെള്ളം പോയിട്ടാ. വെള്ളം പോയിട്ടാ.
പോയി കിടക്ക്.
അത് വെള്ളം
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഞാൻ തോന്നില്ല. നീ തുറന്നിട്ടുണ്ടോ?
രണ്ടുപേരുണ്ട്. രണ്ടുപേരും ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ പോയി കിടന്നുറങ്ങടാ. വരുന്നവർ നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
Ice, ice, nose,
PSC. ആ PSC ഒക്കെ പഠിക്കണല്ലേ? Very good very good.
ice, പറയട്ടെ, ഐസ്, നോസ് കൊടുത്തേ.
എവിടെ കൊല്ലംകോട് തന്നെയാണ് പഠിക്കുന്നത്?
Eyes, nose, ear, ear, thumb.
hi, വെളിച്ചം വ്ളോഗ് വന്നിട്ടുണ്ട്. hi hi, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ ഇക്ക? എന്തുണ്ട് വിശേഷം? ലൈവ് എങ്ങനെ പോകുന്നുണ്ട്? ചാനലൊക്കെ മോണിയായോ? വരുമാനം കിട്ടാൻ തുടങ്ങിയോ? എന്തുണ്ട് വിശേഷം? നമ്മുടെ വെളിച്ചം വ്ളോഗ് വന്നിട്ടുണ്ട്. പൂക്കൾ വിതറുന്നു, പൂക്കൾ വാരി വിതറുന്നു. മൂന്ന് പേരുണ്ട്. ലൈക്ക് അടിച്ച് സുഖം അങ്ങനെ പോകുന്നു. ഓക്കെ, മാഷാ നന്നായിരിക്കട്ടെ.
Like, like the support the like the support the
മൂന്ന് പേരുണ്ട്. മതി മതി.
എല്ലാം ലൈക്ക് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യണേ.
മോണി ആയിട്ടില്ല, 2 വർഷം കഴിയും. മോണിയൊന്നും ആയിട്ടില്ല, 2 വർഷം കഴിയും. അതെന്തിനാ 2 വർഷമൊക്കെ ആകുന്നത്? വെളിച്ചം നമസ്കാരം പറയുന്നുണ്ട്. എല്ലാവരുടെയും സന്തോഷം മാത്രം പറയുന്നുണ്ട്. എല്ലാവരുടെയും സന്തോഷം മാത്രം. റജി, നീ കൊല്ലംകോട് ടൗണിലല്ലേ താമസിക്കുന്ന? ഓ, മുട്ടായൊക്കെ തരുവാണല്ലേ. കഴിക്കാൻ കഴിക്കാൻ തന്നോളൂ തന്നോളൂ. ആഹാ, കൺകൾ ഇരണ്ടാൽ ആ പാട്ട് പാടേണ്ടി വരും ഈ പോക്കാണെങ്കിൽ. ഞാൻ പാടിയ പാട്ടുകാരെന്നെ കേട്ടു പോകും. നല്ല പടം ഇത്, അമീഗോസ്. രണ്ടുപേരുണ്ട് ലൈവ്. ലൈക്ക് അടിച്ച് കയറി വരൂ. ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക. വരുന്നത് നമ്മളെ വെളിച്ചം വ്ളോഗ്, റജി വ്ളോഗ്, ഇതൊക്കെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് സഹായിക്കുക, അവരുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
ഞാൻ അത് കഴിക്കട്ടെ അച്ഛാ.
രജീഷ് ഷെജി ബിഷി ഹായ്. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. എന്താടാ, എന്താ ഇങ്ങനെ
ആ,
പോക്കണം തുടങ്ങും. പോട്ടെ പോട്ടെ.
ഞാനൊന്നും ചെയ്തില്ല, ചെയ്തിട്ടുമില്ല.
ആ, ഞാൻ കണ്ടു. ആ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ദീപാവലി ആശംസകൾ പറയുന്നുണ്ട്. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കയറി വരിക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. നമ്മൾ വരുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. കഴിച്ചു കഴിഞ്ഞാൽ കുട്ടിയെ ഇന്ന് കഴിയോ?
ഇല്ല, ഞാൻ ആസ്വദിച്ചു കഴിക്കും.
എന്താ കിടന്നു തുടങ്ങിക്കോ. രണ്ടുപേര് ലൈവിലുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരൂ. നമ്മുടെ ചാനൽ ഫോളോ ചെയ്തതിനെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും ലൈക്ക് അടിച്ച് നമ്മൾ ചാനൽ ഫോളോ ചെയ്ത് കയറി വരിക. വരുന്നവർ നമ്മളെ വെളിച്ചം ബ്ലോഗിനൊക്കെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ യൂട്യൂബ് ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക, റജി ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അടി അടി. ഏയ്, എന്താണ് ഇങ്ങനെ ശിവ? നേരെ തുടങ്ങും. ഏയ് വേണ്ട അൻപാസേ, നേരെ കിടക്ക്.
എനിക്ക് രണ്ടുപേരെ കിടക്കാൻ പറ.
ലൈവിലുള്ള ലൈക്ക് അടിച്ച് കയറി വരൂ. രണ്ടുപേരും ലൈവിലുണ്ട്, ലൈക്ക് അടിച്ച് കയറി വരൂ. രണ്ടുപേരും ലൈവിലുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരിക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ചാനൽ കൂട്ടാക്കാത്തവരൊന്ന് കൂട്ടാക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക, തിരിച്ച് കൂട്ടു തരുന്നതാണ്. റജി, നീ കൊല്ലം കൂടെ എവിടെയാണ് വീട്? എൻ്റെ വീട് 3 പേരുണ്ട്. 3 പേര് ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിയില്ലെന്ന് കൂട്ടാക്കാമെന്ന് സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചാനലാണ്, നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമുണ്ട്, സപ്പോർട്ട് സഹായിക്കൂ. എല്ലാവരും ചാനലൊന്ന് ഫോളോ ചെയ്യുക. വരുന്ന നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
മൂന്ന് പേരുണ്ട്. മൂന്ന് പേര് ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിയില്ലേ കൂട്ടാക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വരുന്നവർക്ക് കമൻറ്റ് കയറി വരും കേട്ടോ.
എനിക്കല്ല.
ആരും കമൻറ്റ് ഇടുന്നില്ലല്ലോ, എന്ത് പറ്റി? ശോകമാണോ?
ഞാൻ ചോദിച്ചിട്ട് എനിക്ക് വാങ്ങാൻ തോന്നിട്ടില്ല.
രണ്ടുപേരുണ്ട്. വരുന്നവരെ ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരൂ. ചാനലിലേക്ക് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്ത് സഹായിക്കൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ദീപാവലി ആശംസകൾ പറഞ്ഞിട്ട് നമ്മൾ വെളിച്ചം ബ്ലോഗ് പോയിട്ടുണ്ട്. അയാൾ അടുത്ത ലൈവിൽ കയറിയിരിക്കുന്ന ആളിൻ്റെ ലൈവിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാല് പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി ഒരു ലൈവിലേക്ക് സ്വാഗതം. ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. വരുന്നവർ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തിട്ട് പോകുക കേട്ടോ. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് പോവുക. മൂന്ന് പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരും. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ദീപാവലിയൊക്കെ ഏതുവരെ എല്ലായിടവും? ആരും കമൻ്റ് ഇടുന്നില്ല, എന്ത് പറ്റി? എല്ലാവരും ശോകമാണല്ലോ. ഭയങ്കര മോശമായി പോയല്ലോ ലൈവ്, ഭയങ്കര മോശമായി. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കയറി വരും കേട്ടോ. ആരും ലൈക്ക് അടിക്കുന്നില്ല, ആരും കമൻ്റ് ഇടുന്നില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവർ ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരും കേട്ടോ. നമ്മുടെ ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈവ് സപ്പോർട്ട് ചെയ്യുക. ഒരൊറ്റ ഒരാളാണ് ലൈവിലുള്ളത്. ഒന്ന് ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി വരും കേട്ടോ. നമ്മുടെ ചാനൽ ഒരിക്കലും കൂട്ടാക്കാൻ മറക്കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. റഷീദ് ഹായ്, സുഖമാണോ? എന്നുള്ള വിശേഷം? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? എല്ലാവരും ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ലൈവിലേക്ക് സ്വാഗതം. നാല് പേരുണ്ട്. വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് ഫോളോ ചെയ്ത് കയറി. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചാനൽ കൂട്ടാക്കാൻ മറക്കണ്ട. വരുന്നവർ എല്ലാവരും ചാനൽ അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരും കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ കൂട്ടാക്കിനും കൂട്ടാക്കുക. റഷീദൊക്കെ ഫുഡൊക്കെ കഴിച്ചായിരുന്നു? എന്നുള്ള വിശേഷം? എല്ലാവർക്കും ഒന്ന് ഇറങ്ങി കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരും കമൻ്റ് ഇടുന്നില്ല, എന്ത് പറ്റി? എല്ലാവരും ശോകമാണോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും ലൈവ് ഒന്ന് ഉഷാറാക്കി തരൂ. അരമണിക്കൂർ ലൈവ് ഇടാം. ഒറ്റയാളും കമൻറ്റ് ഇട്ടില്ല, എന്ത് പറ്റി? ശോകമാണോ?
എപ്പോഴേക്ക് ഞാൻ കഴിക്കുള്ളൂ.
ലൈവ് ഞാൻ ക്യാൻസൽ ചെയ്യണം കേട്ടോ. ഞാൻ പോകണം, എനിക്ക് ഉറക്കം വരുന്നു. നമുക്കിനി നാളെ കാണാം. Bye bye bye. വന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. ഞാൻ ലൈവ് ക്യാൻസൽ ചെയ്യണം. നമുക്ക് നാളെ കാണാം കേട്ടോ. സ്ട്രീമിങ്ങിന് നാളെ ആക്കാം. ബൈ.